നമസ്കാരം. India vs Pakistan. India world's number 1 ടീമാണ്. ഇപ്പോൾ T20 എടുത്ത് നോക്കിയാലും ODI എടുത്ത് നോക്കിയാലും ടെസ്റ്റ് എടുത്ത് നോക്കിയാലും ഏത് ഫോർമാറ്റ് എടുത്ത് നോക്കിയാലും ഇന്ത്യയുടെ ആധിപത്യം എന്ന് പറയാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് വളരെ 2-3 വർഷമായിട്ടല്ല, കുറച്ചധികം നാളായിട്ട് വളരെ മോശം പെർഫോമൻസ്, അവരുടെ ഒരു പ്രതാപകാലത്തെയൊക്കെ തലകുനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാഗത്തുനിന്ന് ഈ കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നടക്കുന്ന ഏഷ്യ കപ്പിൽ ഇപ്പോൾ നാളെ നടക്കുന്ന ഇന്ത്യ vs പാകിസ്ഥാൻ മാച്ചിൽ പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്ക് ഒരു ചലഞ്ച് ആവുമോ അതോ ഇന്ത്യക്ക് ഒരു ഈസി വിന്നായിരിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ത്യ തന്നെയാണ് മികച്ച ടീം, ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റ്സ്. പക്ഷേ പാകിസ്ഥാൻ എന്ന് പറയുന്ന ടീമിന് ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട്. അത് ഹിസ്റ്റോറിക്കലി നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും മോശം ഫോമിലൂടെ പൊക്കോണ്ടിരിക്കുമ്പോഴും ഏറ്റവും മികച്ച ടീമിനെ, വേൾഡിൽ തന്നെ ഏറ്റവും മികച്ച ടീമിനെ തോൽപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി ചില ദിവസങ്ങളിൽ പാകിസ്ഥാൻ ആർജിക്കുന്നത് നമ്മൾ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യ കഴിഞ്ഞ കുറച്ച് ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനുമായിട്ട് കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ മത്സരിച്ചു, അതിനു മുമ്പ് T20 world കപ്പിൽ മത്സരിച്ചു, അതിനു മുമ്പ് വേറൊരു T20 world കപ്പിൽ മത്സരിച്ചു. ഇതിലെല്ലാം ഇന്ത്യയുടെ ഭാഗത്ത് പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Virat Kohli, Rohit Sharma, Rishab Pant, KL Rahul ഇതുപോലുള്ള പ്ലേയേഴ്സാണ് എല്ലാം പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരാരും ഇപ്പോൾ ഇന്ത്യയുടെ ടീമിൻ്റെ ഭാഗമായിട്ടില്ല എന്നുള്ളതാണ് വളരെ ഒരു വിചിത്രമായിട്ടുള്ളൊരു കാര്യം. അതായത് പാകിസ്ഥാനുമായിട്ട് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഈ റീസെൻറ്റ് ഹിസ്റ്ററിയിൽ പെർഫോം ചെയ്തിരുന്ന ആരും ഇന്ത്യയുടെ കൂടെ ഇപ്പോൾ ഇല്ല. Rohit Sharma ഇല്ല, Rishab Pant ഇല്ല, Virat Kohli ഇല്ല, KL Rahul ഇല്ല, ഇവരാരും ടീമിലില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ടോട്ടലി ഒരു യങ്ങർ ടീമാണ് കമ്പാരിറ്റീവ്ലി ഇന്ത്യ. ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് T20യിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ടീമാണ്. ഇപ്പോൾ അഭിഷേക് ശർമ്മ, Sanju Samson ഓപ്പണിംഗ് കോംബോ ആയാലും മിഡിൽ ഓർഡറിലുള്ള എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്റിംഗ് ആയാലും ബൂംറ അടക്കമുള്ള സൂപ്പറായിട്ടുള്ള ബോളിംഗ് ആയാലും സ്പിന്നേഴ്സ്, മിസ്റ്ററി സ്പിന്നറായിട്ടുള്ള വരുൺ ചക്രവർത്തി, അതുപോലെ തന്നെ ഒരു ചൈനമാൻ ബോളറായിട്ടുള്ള കുൽദീപ് യാദവ്, അങ്ങനെ ഇന്ത്യയുടെ ടീം വളരെ സ്ട്രോങ് ആണ്. എങ്കിലും ഇപ്പോൾ ഹർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബൂംറ ആൻഡ് സൂര്യകുമാർ യാദവ് ഈ 3 പേരെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി ആരും ഒരു ഹൈ പ്രഷർ മാച്ചിൽ പെർഫോം ചെയ്ത ഒരു ഹിസ്റ്ററി ഇല്ല എന്ന് പറയേണ്ടി വരും. അത് high pressure India Pakistan match എന്ന് പറഞ്ഞാൽ ഹൈ പ്രഷർ മാച്ചാണ്. അവിടെ പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, ആ ഗ്രൗണ്ടിൻ്റെ ഒരു ഓളമുണ്ട്, ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിൻ്റെ ഇതുണ്ട്, പൊളിറ്റിക്കലായിട്ടുള്ള മറ്റു പല റീസൺസ് ഉണ്ട്, കളി തോറ്റു കഴിഞ്ഞാൽ ഫാൻസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന തെറിവിളിയുടെയും അല്ലെങ്കിൽ ഇതിൻ്റെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിലുണ്ട്. അപ്പോൾ ഒരു ഹൈ പ്രഷർ മാച്ച് ആയിരിക്കും. ആ ഹൈ പ്രഷർ മാച്ചിലെ ഒരു ഹൈ പ്രഷർ സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഇന്ത്യക്ക് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് മാത്രമാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ചോദ്യചിഹ്നം. ബാക്കി എല്ലാ രീതിയിലും ഇന്ത്യ തന്നെയാണ് ടോപ്പിൽ നിൽക്കുന്നത്, ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റ്സ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതേ കാര്യം പാകിസ്ഥാനും ബാധകമാണ്. പാകിസ്ഥാൻ ടീമിന് ഇതേ പ്രഷർ ഉണ്ടാവും. പക്ഷേ അവർക്ക് പ്രതീക്ഷയുടെ അമിതഭാരമില്ല. എല്ലാവരും പാകിസ്ഥാനെ എഴുതി തള്ളിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിൽ ഇപ്പോൾ നോക്കുമ്പോൾ ആരും പാകിസ്ഥാൻ ഫേവറേറ്റ്സ് ആണെന്ന് പറയുന്നില്ല. പാകിസ്ഥാൻ്റെ ചില പഴയ പ്ലേയേഴ്സൊക്കെ പറയായിരിക്കും, അല്ലാതെ ലോകത്ത് ആരും പാകിസ്ഥാൻ ഫേവറേറ്റ്സ് ആവുന്നു അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിക്കുന്നു ആരും അഭിപ്രായം പറയുന്നില്ല. സോ അതുകൊണ്ട് തന്നെ പ്രതീക്ഷയുടെ അമിതഭാരം പാകിസ്ഥാനില്ല. ഇന്ത്യയെ സംബന്ധിച്ച് 100% ജയിക്കുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു ടീമാണ്. സോ അതുകൊണ്ട് പ്രതീക്ഷയുടെ ഭാരം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ Virat Kohli, Rohit Sharma അടക്കമുള്ള സീനിയർ ആയിട്ടുള്ള ഇതുപോലുള്ള പ്രഷർ സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആരും തന്നെ ഇന്ത്യയുടെ കൂടുതലില്ല. ആകെയുള്ള പ്രതീക്ഷ ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറയാണ്. ഇനി പാകിസ്ഥാന്റെ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു ചേഞ്ച് അവരുടെ ടീമിൽ റീസെന്റ് ആയിട്ട് വരുത്തിയിട്ടുണ്ട്. ബാബർ അസം, റിസ്വാനെയൊക്കെ എടുത്ത് സ്ട്രൈക്ക് റേറ്റിന്റെ പേരിൽ പെർഫോമൻസിന്റെ പേരിലൊക്കെ എടുത്ത് T20 സൈഡിൽ നിന്ന് മാറ്റിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഒരു യങ് ടീമായിട്ടാണ് പാകിസ്ഥാൻ ഈ ഏഷ്യ കപ്പിലേക്ക് വരുന്നത്. അതൊരു വലിയ ചേഞ്ച് തന്നെയാണ്. ഒരു പക്ഷേ ചില മാറ്റങ്ങൾ അവരുടെ ടീമിലും പെർഫോമൻസിലും ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ചേഞ്ച് സാധിച്ചേക്കാം. പുതിയ കോച്ചിന്റെ അണ്ടറിലാണ് പാകിസ്ഥാൻ വരുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇതൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു ട്രഡീഷണൽ കൈൻഡ് ഓഫ് ക്രിക്കറ്റാണ് പാകിസ്ഥാനിൽ റിലേ ചെയ്യുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ vs Oman മത്സരം നോക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് 160 റണ്ണ് സ്കോർ ചെയ്യാനേ സാധിച്ചുള്ളൂ ഒമാനെതിരെ പോലും. സോ ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ഒരു ട്രഡീഷണൽ സ്റ്റൈൽ ഓഫ് ബാറ്റിംഗ് ആണ്. അഗ്രസീവ് ക്രിക്കറ്റ് കളിക്കുമ്പോഴും ഷോട്ട്സ് ഒക്കെ ഒരു ട്രഡീഷണൽ അല്ലെങ്കിൽ ഓൾഡ് സ്കൂൾ ബിഗ് ഹിറ്റിംഗ് ആണ് അവർ റിലേ ചെയ്യുന്നത്. അല്ലാതെ ഒരു മോഡേൺ T20 shots ഒന്നും അവർ കൂടുതലായിട്ട് റിലേ ചെയ്യുന്നുണ്ട്. അവരുടെ ബാറ്റ്സ്മാൻമാർ കളിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങും ഇങ്ങും ചില സ്കൂപ്പുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റാം ഷോട്ടോ കളിച്ചല്ലാതെ ഒരു പുതിയ ഒരു രീതിയിലുള്ള ഒരു അപ്രോച്ച് അവരുടെ ബാറ്റ്മാൻമാരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ഒരു നെഗറ്റീവ് തന്നെയാണ്. പക്ഷേ എങ്കിലും ഒരു യങ്ങർ സൈഡാണെന്നുള്ളതാണ് ഒരു സ്ലൈറ്റ് പ്രതീക്ഷ പാകിസ്ഥാനെ സംബന്ധിച്ചുള്ളത്. ഇനി പാകിസ്ഥാന്റെ ലൈനപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ടോപ്പ് 3 കുഴപ്പമില്ലാത്ത 3 പേരാണ്. ഒന്ന് സൈം അയൂബ്. സൈം അയൂബ് വളരെ ക്ലാസിക്കായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റ്സ്മാനാണ്. എനിക്ക് ബാറ്റിംഗ് ശൈലിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബാറ്റ്സ്മാനാണ്. ഒരു പഴയ പാകിസ്ഥാൻ പ്ലെയേഴ്സിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ബാക്ക് ലിഫ്റ്റും ഫോളോ ത്രൂ ഒക്കെ ഉള്ള സൂപ്പർവായിട്ടുള്ള ഒരു ബാറ്റിംഗ് ചെയ്യുന്ന ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. നല്ല പ്രതീക്ഷയുള്ള ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ സഹീബ് സാദ ഫർഹാൻ എന്ന് പറഞ്ഞ പ്ലെയർ ഡീസൻ്റ് ആയിട്ട് ഓപ്പണിംഗിൽ ഇവർ രണ്ടുപേരും കൂടെ കളിക്കാൻ പറ്റുന്ന ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊന്നും ആ പ്ലെയറിൽ കാണാനായിട്ട് സാധിച്ചില്ല. നമ്പർ 3-ൽ ഫക്കർ സമാൻ. ഇപ്പോൾ ഒമാനുമായിട്ടുള്ള മാച്ചിൽ നമ്പർ 3-ലല്ല നമ്പർ 4-ലാണ് ഫക്കർ സമാൻ ഇറങ്ങിയത്. ഫക്കർ സമാൻ ശരിക്കും നമ്പർ 3-ൽ വരേണ്ടതാണ്. എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ഒരു പ്ലെയർ ഫക്കർ സമാനാണ് അവർക്ക് ആ ഒരു മിഡിൽ ഓർഡറിൽ നമ്പർ 3-ലായാലും നമ്പർ 4-ലായാലും. പിന്നെ മുഹമ്മദ് ഹാരിസ് ഉണ്ട്. ഇപ്പോൾ ഒമാനുമായിട്ടുള്ള മാച്ചിൽ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്ന മുഹമ്മദ് ഹാരിസ്. പിന്നെ അതുപോലെ തന്നെ മുഹമ്മദ് നവാസ് ഒരു ഫിനിഷറായിട്ടോ അല്ലെങ്കിൽ മിഡിൽ ഓർഡറിലോ വന്നിട്ട് ബിഗ് ഹിറ്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന മുഹമ്മദ് നവാസ് ഉണ്ട്. അതുപോലെ ഹസൻ നവാസ് എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്. ബിഗ് ഹിറ്ററാണ്, നല്ല ഹ്യൂജ് സിക്സ് ഒക്കെ അടിക്കുന്ന പ്ലെയറാണ്. പക്ഷേ ഇന്ത്യയുടെ സ്പിന്നേഴ്സിന് മുമ്പിൽ എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. കാരണം അഫ്ഗാനിസ്ഥാനായിട്ടുള്ള കളിയിലൊക്കെ ഹ്യൂജ് സിക്സ് ഒക്കെ അടിക്കുന്നുണ്ട്. ഇന്ന് കൂറ്റനടി അടിക്കുന്നത് ഒരു എന്താ പറയുക ഇംപ്രവൈസ് ചെയ്തിട്ടുള്ള ഒരു ക്രിക്കറ്റൊന്നും അല്ല, ഓൾഡ് സ്കൂൾ ക്രിക്കറ്റാണ്. നല്ല അടി അടിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ സ്പിന്നേഴ്സിന് ക്വാളിറ്റി സ്പിന്നേഴ്സിന് അടുത്ത് വരുമ്പോൾ എങ്ങനെ ബാറ്റ് ചെയ്യുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ്. അപ്പോൾ ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ടോപ്പ് 3 അടിപൊളിയാണ്. മിഡിൽ ഓർഡറിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഫക്കർ സമാൻ മാത്രമാണ് ഒരു എക്സ്പീരിയൻസ്ഡ് കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ആൾക്കാർ. ബാക്കി ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഒരു ഡീസൻറ്റ് മിഡിൽ ഓർഡർ ഉണ്ട്, കുഴപ്പമില്ലാത്ത ഫിനിഷിങ്, ആ ഒരു ഡീസൻറ്റ് ബാറ്റിംഗ് ലൈനപ്പ് എന്ന് പറയാൻ പറ്റും. ഓൺ എ ഗിവൺ ഡേ നമ്മൾ ഈ പറഞ്ഞ പോലെ ചില ദിവസങ്ങളിലെ പെർഫോമൻസ്, ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് മതി 2020-ൽ കാര്യങ്ങൾ മാറ്റിമറിക്കാൻ. സോ അങ്ങനെയുള്ള നോക്കുമ്പോൾ അങ്ങനെയുള്ള പ്ലേയേഴ്സ് സൈം അയ്യൂബ് ആയാലും ശരി, ഫക്കർ സമാൻ ആയാലും ശരി, അങ്ങനെ ഒരു രണ്ടോ മൂന്നോ നാലോ പ്ലേയേഴ്സ് അവരുടെ ബാറ്റിംഗ് ലൈനപ്പിലുണ്ട്. ഒരു ദിവസം എക്സ്പ്ലോസീവായിട്ട് കളിച്ചു കഴിഞ്ഞാൽ, ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചു കഴിഞ്ഞാൽ കളി മാറ്റിമറിക്കാൻ അത് മതിയാവും. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് ഡീസൻ്റ് ആണ്. ഇനി അവരുടെ ബോളിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ പോലെ തന്നെ ഒരു ഫാസ്റ്റ് ബോളറിനാണ് റിലൈ ചെയ്യുന്നത്, ഷഹീൻ ഷാ അഫ്രീദി. അതല്ലാതെ ഫഹീം അഷ്റഫ് എന്ന് പറഞ്ഞൊരു ഫാസ്റ്റ് ബോളറും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരാണ് ഫാസ്റ്റ് ബോളേഴ്സ് ആയിട്ടുള്ളത്. ബാക്കി എല്ലാവരും സ്പിന്നേഴ്സാണ്. ഇപ്പോൾ മുഹമ്മദ് നവാസ് ആയാലും അതുപോലെ തന്നെ സൈം അയ്യൂബ് നല്ലൊരു ഓൾറൗണ്ടറാണ്, നന്നായിട്ട് സ്പിൻ ചെയ്യും. അതുപോലെ തന്നെ അബ്രാർ അഹമ്മദ്, ഇങ്ങനെ ബാക്കിയുള്ളതെല്ലാം സ്പിന്നേഴ്സാണ്. അപ്പോൾ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി സ്പിന്നേഴ്സ് അവരുടെ സൈഡിലുണ്ട്. ഷഹീൻ ഷാ അഫ്രീദി എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളറുണ്ട്. ഇന്ത്യയുടെ സ്പിന്നേഴ്സുമായിട്ട് ഇവരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല, ബൂംറയായിട്ട് അവരുടെ ഫാസ്റ്റ് ബോളറിനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഒരു ടീമിന് വേണ്ട ഒരു ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു കുഴപ്പമില്ലാത്തൊരു സൈഡെന്ന് മൊത്തത്തിൽ നോക്കുമ്പോൾ പാകിസ്ഥാൻ്റെ ടീമിനെ പറയാൻ പറ്റും. ഈ 2020 ആയതുകൊണ്ട് അവർക്കൊരു ചാൻസ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പ്ലെയർ നന്നായിട്ട് പെർഫോം ചെയ്യും, അല്ലെങ്കിൽ ഷഹീൻ ഷാ അഫ്രീദി വന്നിട്ട് പെട്ടെന്ന് ക്വിക്കായിട്ട് രണ്ടോ മൂന്നോ വിക്കറ്റ് എടുത്ത് ഇന്ത്യയുടെ ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും പ്രഷർ ഹാൻഡിൽ ചെയ്തിട്ടില്ലാത്ത ഒരു ബാറ്റിംഗ് ലൈനപ്പ് എങ്ങാനും കൊളാപ്സ് ആയി പോയാൽ അല്ലെങ്കിൽ ആ ഒരു പ്രഷർ താങ്ങാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്നുള്ള വളരെ റെയറായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ചാൻസ് മാത്രമേ പാകിസ്ഥാൻ്റെ മുമ്പിലുള്ളൂ. അല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യയുടെ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പ് ഭയങ്കര ഡെപ്താണ്, രക്ഷയില്ലാത്ത ഡെപ്താണ്. അവർ എത്ര വിക്കറ്റ് എടുക്കും? ഇപ്പോൾ ഓപ്പണിംഗ് അഭിഷേക് ശർമ്മ, ശുഭ്മൻ ഗില്ലൊക്കെ കുറച്ചും കൂടെ ക്ലാസിക്കായിട്ട് ബാറ്റ് ചെയ്യുന്ന ബാറ്റ്സ്മാൻ ആയതുകൊണ്ട് വിക്കറ്റ് എടുക്കുക അല്ലെങ്കിൽ ഒരു കൊളാപ്സിലേക്ക് അതിനെയൊക്കെ ബ്രേക്ക് ചെയ്ത് കൊളാപ്സിലേക്ക് പോകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനുശേഷം സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, Sanju Samson, ഇനി അതും കഴിഞ്ഞ് ഹർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, ശിവം ദൂബെ, ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പ്. ഇതിനെ പെനിട്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു കൊളാപ്സ് ഇന്ത്യക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. അത്ര എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അവരെ ഫേവർ ചെയ്യുന്ന ഒരു ദിവസത്തിലല്ലാതെ ഈ ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിനെ അവർക്ക് തകർത്തെറിയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇന്ത്യയുടെ ബോളിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ബുംറ എന്ന് പറയുന്ന ഒരു എക്സ് ഫാക്ടർ, കുൽദീപ് യാദവ് എന്ന് പറയുന്ന എക്സ് ഫാക്ടർ, വരുൺ ചക്രവർത്തി എന്ന് പറയുന്ന എക്സ് ഫാക്ടർ. ഈ ഇന്ത്യ പാകിസ്ഥാൻ എന്താ ബൈലാറ്ററൽ സീരീസ് ഒന്നും കളിക്കാത്തതുകൊണ്ട് തന്നെ ഈ കുൽദീപ് യാദവോ അല്ലെങ്കിൽ വരുൺ ചക്രവർത്തിയുടെ ഒന്നും ബോളിങ്ങിന്റെ ഒരു ഐഡിയ പാകിസ്ഥാന് കാണത്തില്ല. കാരണം ഇവരൊക്കെ മിസ്റ്ററി, വരുൺ ചക്രവർത്തിയൊക്കെ മിസ്റ്ററി സ്പിന്നേഴ്സാണ്. സോ അതിൻ്റെ ഒന്നും ഒരു ഐഡിയയും പാകിസ്ഥാന് കാണത്തില്ല. ഇപ്പൊ ഈ പാകിസ്ഥാന്റെ ബോളേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്ര ഈ പറഞ്ഞ വരുൺ ചക്രവർത്തിയോ കുൽദീപ് യാദവിനെ പോലുള്ള ക്വാളിറ്റിയുള്ള ബോളേഴ്സ് ഒന്നും അവരുടെ സ്പിന്നേഴ്സിലില്ല. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന മുഹമ്മദ് നവാസ് ആയാലും അല്ലെങ്കിൽ അബ്രാർ അഹമ്മദ് ആയാലും എല്ലാവരും നല്ല ബോളേഴ്സാണ്, പക്ഷേ ഈ പറയുന്ന ക്വാളിറ്റി ഇല്ല. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പ്, ഇന്ത്യയുടെ ബോളിംഗ് ലൈനപ്പ് ഒക്കെ വേറെ ലെവലിലാണ് നിൽക്കുന്നത് പാകിസ്ഥാനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു കമ്പാരിസന്റെ ആവശ്യമില്ല ഈ രണ്ട് ടീമിന്, അത്രയും ടോപ്പ് നോച്ച് ടീമാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ച് ഒരേ ഒരു കാര്യമേ പാകിസ്ഥാനെ ഫേവർ ചെയ്യുന്നുള്ളൂ. ഓൺ എ ഗിവൺ ഡേ ആ പ്രഷറിൽ ഇന്ത്യയുടെ പ്രതീക്ഷയുടെ അമിതഭാരം, എല്ലാവരും ഇന്ത്യ വിജയിക്കുമെന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ ആ അമിതഭാരത്തിൽ ഇന്ത്യ ഏതെങ്കിലും രീതിയിൽ ഒരു കൊളാപ്സിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഒരു പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ ഇന്ത്യയുടെ യങ്ങർ സൈഡിന് പറ്റാതിരിക്കുകയോ ചെയ്യുവാണെങ്കിൽ മാത്രമേ അവിടെ ഇന്ത്യക്കൊരു എന്തെങ്കിലും ഒരു പ്രശ്നം വരാനായിട്ടുള്ളൂ. അവിടെയും താങ്ങായിട്ട് തണലായിട്ട് സൂര്യകുമാർ യാദവ്, ഹർദിക് പാണ്ഡ്യ എന്ന് പറഞ്ഞൊരു മഹാഭൈരവ് അവിടെ നിൽപ്പുണ്ട്. പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഹാലിളകുന്ന Virat Kohli ഉണ്ട്. Virat Kohli ഇപ്പോൾ ഇല്ലെങ്കിലും അതേപോലെ തന്നെ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഹാലിളകുന്ന ഒരാളാണ് ഹാർദിക് പാണ്ഡ്യ. സോ ഹാർദിക് പാണ്ഡ്യ എന്ന് പറയുന്ന ഒരു നെടുന്തൂണ് ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പിന് നടുക്കുള്ളതുകൊണ്ട് ഒരു കൊളാപ്സ് അവിടെ വലിയ പണിയാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് ഹാർദിക് പാണ്ഡ്യ എന്ന് പറഞ്ഞൊരു പ്ലെയർ. ബോളിംഗ് നോക്കുവാണെങ്കിൽ ബൂംറയുടെ എക്സ്പീരിയൻസ്, ബൂംറയുടെ സ്പിരിറ്റ്, ബൂംറയുടെ ലെഗസി, ഈ സംഭവത്തിനൊന്നും മാച്ച് ചെയ്യാൻ പാകിസ്ഥാന് ഒരു രീതിയിലും പറ്റത്തില്ല. അപ്പോൾ ടോട്ടലി നോക്കുമ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയാണ്. പേപ്പറിലോ ഏത് രീതിയിൽ ഏത് ആംഗിളിൽ നോക്കിയാലും പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടീമേ അല്ല. ഒരു 90% ഇന്ത്യക്ക് തന്നെയാണ് വിജയത്തിനുള്ള സാധ്യത. പക്ഷേ പാകിസ്ഥാൻ ഒരു അൺപ്രഡിക്റ്റബിൾ ടീമാണെന്ന് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു അൺപ്രഡിക്റ്റബിൾ ടീമാണ്, ഒരു യങ് സൈഡാണ്. അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇന്ത്യക്ക് നല്ല ചലഞ്ച് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ആ ഒരു ദിവസത്തെ പെർഫോമൻസിൽ പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു ചലനം ഇന്ത്യയുടെ ഈ ഉരുക്ക് കോട്ടയിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചെറിയ 10% പോലും ഇല്ലാത്തൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ പാകിസ്ഥാൻ എന്തെങ്കിലും മെച്ചപ്പെട്ട കളി കളിക്കുന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യ തന്നെയാണ് ഇതിൻ്റെ ഫേവറേറ്റ്സ്, അതിനകത്ത് യാതൊരു സംശയമില്ല. സോ ഞായറാഴ്ചത്തെ മാച്ച് അത്രയും ആവേശകരമായിട്ടുള്ളൊരു മാച്ച് ആവണമെന്നാണ് ആഗ്രഹം. നല്ല രീതിയിൽ പാകിസ്ഥാൻ ചലഞ്ച് ചെയ്യണം, ഇന്ത്യ അതുപോലെ തന്നെ നല്ല പെർഫോം ചെയ്ത് ഇന്ത്യക്ക് ജയിക്കാനായിട്ട് സാധിക്കട്ടെ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പാകിസ്ഥാനെ ഞാൻ ഒരിക്കലും എഴുതി തള്ളില്ല. അതിന് എന്ത് പറഞ്ഞാലും പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ടീം ഇനിയും ലോ ലെവലിലേക്ക് അവരുടെ ടീം പോയാലും പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു ടീമിനെ എഴുതി തള്ളില്ല. ടാലൻസ് ഉള്ള ഒരു ടീമാണ്, അത്രയും ടാലൻസ് ഉള്ളൊരു ടീമാണ് പാകിസ്ഥാൻ. നമ്മൾ ഹിസ്റ്ററിയിൽ നോക്കിയാലും ഇപ്പോഴും ടാലൻസിന് ഒരു കുറവില്ല പാകിസ്ഥാനിൽ. പക്ഷേ ഇന്ത്യ പോലെ അത്ര ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുവരുന്ന ഒരു സിസ്റ്റമോ അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചറോ ഒന്നും പാകിസ്ഥാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ടാലൻ്റ് ഒന്നും കറക്റ്റായിട്ട് നർച്ചർ ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല. അവർക്കൊന്നും ഒരു ദിശാബോധം ഇല്ലാത്ത ടാലൻസ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതാണ് ഇന്ത്യ vs പാകിസ്ഥാൻ്റെ ഒരു പ്രിവ്യൂ എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.